ഹായ്. രണ്ടുപേര് പരസ്പരം അത്രമേൽ സ്നേഹത്തോടെ ജീവിച്ചു തുടങ്ങിയിട്ട് പിന്നീട് അങ്ങോട്ട് അവർക്കിടയിൽ പ്രശ്നങ്ങളും ഡിവോഴ്സും ഒക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും നമ്മൾ അതെല്ലാം അന്വേഷിച്ച് പോയാൽ, അല്ലെങ്കിൽ ഉത്തരം കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ അന്വേഷണം എത്തിപ്പെടുന്നത് ആ രണ്ടു പേരിലേക്കും തന്നെയായിരിക്കും. വളരെ കുറവാണ് പുറത്തു നിന്നുള്ള ആളുകളുടെ ഇടപെടൽ മൂലം ഒരാളുടെ ദാമ്പത്യം തകരുന്നത്. നമ്മൾ സ്വയം വരുത്തി വെക്കുന്ന അബദ്ധങ്ങളും തെറ്റുകളും ഒക്കെയാണ് പലപ്പോഴും ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പലർക്കും പല കാഴ്ചപ്പാടുകളാണ്. ഒരു 50% ആളുകൾ പറയും, അയ്യോ പൊന്നു മോനെ ചെന്ന് ചാടല്ലേ, കല്യാണത്തിന് എപ്പോഴൊന്നും ചെന്ന് തലവെച്ച് കൊടുക്കല്ലേ എന്നൊക്കെ. ഇനി ഒരു 30% പേര് പറയാറുണ്ട് ദാമ്പത്യത്തെക്കുറിച്ച് അവരോട് ചോദിച്ചാൽ ആ വലിയ കുഴപ്പമൊന്നുമില്ല അങ്ങനെ പോകുന്നു എന്നൊക്കെ പറയും. ഇനി ഒരു 20% പേരുണ്ട്, അവരോട് ചോദിച്ചാൽ അവർ പറയും അടിപൊളിയാണ്, റാഹത്താണ്. ഈ 20% പേരാണ് ദാമ്പത്യത്തെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളവർ. ദാമ്പത്യം തകർക്കുന്ന പ്രധാനപ്പെട്ട 5 കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. 1, രണ്ട് മനുഷ്യരെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ പ്രശ്നങ്ങളും പൊരുത്തക്കേടുകളും ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അതിനെ പരസ്പരം ബ്ലെയിം ചെയ്യാതിരിക്കുക. അതായത് നീ കാരണമാണ് അങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് അങ്ങനെ വന്നത്, ഞാനാണ് ശരി, നീ തെറ്റാണ് എന്ന ലെവലിലുള്ള വാഗ്വാദങ്ങളൊന്നും നടത്താതിരിക്കുക. ഒരു പ്രോബ്ലം നിങ്ങളുടെ ലൈഫിൽ വന്നാൽ അത് സോൾവ് ചെയ്യാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. അത് രണ്ടുപേരുടെയും ഉത്തരവാദിത്തമാണ്. ഒരാളിൽ അത് ബ്ലെയിം ചെയ്തുകൊണ്ട് പ്രശ്നം തീരൂല. പ്രോബ്ലത്തെ ഫേസ് ചെയ്യുക, അതിനെ സോൾവ് ചെയ്യുക. പലപ്പോഴും പലരും പ്രശ്നത്തെ മൂടി വെക്കാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യും. സത്യത്തിലെ പ്രശ്നത്തെ മൂടി വെക്കുന്നതും അവോയ്ഡ് ചെയ്യുന്നതൊക്കെ പ്രോബ്ലത്തെ കൂടുതൽ വഷളാക്കുകയേ ചെയ്യുള്ളൂ. ഉള്ളു തുറന്ന് സംസാരിച്ച് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുക. ഒരാൾക്കുള്ള ഒരു പ്രോബ്ലം ആണെങ്കിൽ പോലും നിങ്ങൾ പങ്കാളികളായതുകൊണ്ട് അത് രണ്ടുപേരുടെയും പ്രശ്നമാണ്. അതിന് പരിഹരിക്കേണ്ടത് രണ്ടുപേരുടെയും ഉത്തരവാദിത്തമാണ്. Every problems have a solution എന്നാണല്ലോ. എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്, അത് കണ്ടെത്തുക. ഇനി ട്രീറ്റ്മെന്റ് എടുക്കാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അത് ചെയ്യുക. അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഒപ്പീനിയൻ എടുക്കേണ്ട പ്രശ്നമാണെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് പോവുക. എന്ത് തന്നെയാണെങ്കിലും പ്രശ്നങ്ങളെ വെച്ചോണ്ടിരിക്കരുത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പരസ്പരം ഭരിക്കാനുള്ള പ്രവണത. പലപ്പോഴും കണ്ടുവരുന്ന ഒരു തെറ്റായ രീതിയാണ് ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും ഒക്കെ ഭരിക്കുക. സത്യത്തില് ഈ ഭാര്യ ഭർത്താവ് എന്ന ടേം തന്നെ ശരിയല്ല. ഒരാൾ ഭരിക്കേണ്ടതും മറ്റൊരാൾ ഭരിക്കപ്പെടേണ്ടതുമാണ് എന്നുള്ളൊരു അർത്ഥമാണല്ലോ അതിൽ കിട്ടുന്നത്. പരസ്പരം സഹകരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് ജീവിക്കേണ്ടത്. ചില ബന്ധങ്ങളിൽ കാണാൻ പറ്റും, ഭർത്താവ് ഞാനാണ്, ഞാനാ നിന്നെ കല്യാണം കഴിച്ചത്, എന്റെ ഇഷ്ടത്തിനും താല്പര്യത്തിനും അനുസരിച്ചാണ് നീ നിൽക്കാവൂ എന്നൊക്കെയുള്ളൊരു ധാർഷ്ട്യം കാണിക്കുന്ന മെയിൽ ഷോവനിസ്റ്റുകളായ ഭർത്താക്കന്മാരുണ്ട്. അതുപോലെ തന്നെ തന്റെ ഭർത്താവ് തന്റെ കൺട്രോളിൽ ഇരിക്കണമെന്നും തനിക്ക് മാത്രം വേണമെന്നും വാശി പിടിക്കുന്ന ഭാര്യമാരുണ്ട്. ഇത് രണ്ടും ഒരു തെറ്റായ സമീപനമാണ്. രണ്ട് വ്യക്തികളാകുമ്പോൾ അവർക്ക് അവരുടേതായ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ കൂടിയുണ്ട്. അതിനെ വക വെച്ച് കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. പരസ്പരം ഡൊമിനേറ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ കമാൻഡുകൾ കൊടുക്കരുത്. നിർബന്ധപൂർവമുള്ള അനുസരിപ്പിക്കല് ഇതൊന്നും ഒരു നല്ല രീതിയല്ല, ഒരു നല്ല ബന്ധത്തിന്റെ ലക്ഷണമല്ല. ഇത് ഗ്രാജുവലി നിങ്ങളുടെ ദാമ്പത്യം തകർക്കാൻ കാരണമാകുന്ന ഒരു സ്വഭാവമാണ്.
മൂന്നാമത്തേതാണ് സ്വഭാവ വൈകല്യങ്ങൾ. ഇത് കൂടുതലും കാണപ്പെടുന്നത് പുരുഷന്മാരിലാണ്. അതായത് പലതരം അഡിക്ഷനുകൾ, പുകവലി, മദ്യപാനം, ലഹരി ഉപയോഗം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഓവറായിട്ട് പിന്നെ ചെയ്യുന്ന ഒരു സ്വഭാവം, പലതരം ദുശ്ശീലങ്ങൾ, ഇതൊക്കെ നിങ്ങൾ വിവാഹത്തിലോട്ട് കടക്കുമ്പോൾ കുറച്ചു കൊണ്ടുവരാനോ അല്ലെങ്കിൽ മാറ്റാനോ ശ്രമിക്കണം. നമ്മൾക്ക് എന്തെങ്കിലും ഒരു ബിഹേവിയറൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ മാക്സിമം കുറയ്ക്കാനോ അതിന് അതിന്റെതായ രീതിയിൽ മാറ്റാനോ നമ്മൾ ശ്രമിക്കണം. അഞ്ചാമത്തെ കാര്യമാണ് അമിതമായ പ്രതീക്ഷകൾ. വിവാഹം ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒരു കൺസെപ്റ്റ് ഒക്കെ ഉണ്ടായിരിക്കും അല്ലെ? പക്ഷെ അത് ഓവർ ആവരുത്. അമിത പ്രതീക്ഷകൾ പലപ്പോഴും നമ്മളെ നിരാശയിലേക്കാണ് തള്ളിവിടുക. സിനിമയിലും സീരിയലിലും ഒക്കെ കാണുന്ന കഥാപാത്രങ്ങളെ പോലെ ആവണം തന്റെ ജീവിത പങ്കാളി, അവരെ പോലെ പെരുമാറണം എന്നൊക്കെ നമ്മൾ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അങ്ങനെ അവർ പെരുമാറുന്നില്ല എന്നുള്ളതിന്റെ പേരിൽ നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല. കാരണം അത് അവരുടെ കുറ്റമല്ല, നിങ്ങളുടെ പ്രതീക്ഷയുടെ കുഴപ്പമാണ്. നമ്മുടെ പങ്കാളി അവരെ അവരായിട്ട് തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. മനുഷ്യരാണ്, കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ടാവും. ആരും ഭൂമിയിൽ പരിപൂർണരല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക. റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്നുള്ളൊരു യാഥാർത്ഥ്യ ബോധം നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. അഞ്ചാമത്തെ കാര്യം, എന്ത് കാര്യത്തിലും സ്വാർത്ഥത കാണാതിരിക്കുക. അതായത് എന്റെ പങ്കാളി എന്നോട് എന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നോട് നല്ല രീതിയിൽ സംസാരിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്യുന്നു എന്നതിലൊക്കെ ഒരു സ്വാർത്ഥമായ കണ്ണുകൊണ്ടുകൂടി കാണാതിരിക്കുക. അതായത് അവരുടെ എല്ലാ പ്രവൃത്തികളിലും എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടാവും എന്ന് കരുതി അത് കണ്ടെത്താൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കിടയിലുള്ള സന്തോഷം ആസ്വദിക്കാനുള്ള അവസരമാണ് നഷ്ടപ്പെടുക. ഉദാഹരണത്തിന് ഭർത്താവ് ഭാര്യയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മാനങ്ങൾ നൽകിക്കഴിഞ്ഞാൽ അത് ഇന്ന കാരണം കൊണ്ടാണ് എന്ന് അനാവശ്യമായിട്ട് ചിന്തിക്കുക. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനെ പ്രത്യേകിച്ച് എന്തെങ്കിലും നൽകുകയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയോ ഓവറായിട്ട് കെയർ ചെയ്യുകയോ അങ്ങനെ എന്തൊക്കെ ചെയ്യുമ്പോൾ ഭർത്താവ് വിചാരിക്കും, ആ ഇവക്ക് എന്നെ കൊണ്ട് എന്തോ ഒരു സംഗതി നടത്തിയെടുക്കാനുണ്ട് എന്നൊക്കെയുള്ളൊരു ചിന്ത ഉണ്ടല്ലോ. അങ്ങനെ എന്നെ കൊണ്ട് എന്തോ നേടാനുണ്ട് എന്നൊരു ചിന്തയിൽ ആ കാര്യത്തെ കാണാതിരിക്കുക. അങ്ങനെ പരസ്പരം ചെയ്തു കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മൾ സ്വാർത്ഥത കണ്ടെത്താൻ തുടങ്ങിയാൽ പിന്നെ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുകയില്ല. സന്തോഷിക്കാനുള്ള അവസരമാണ് നിങ്ങൾ ഇത്തരം ചിന്തയിലൂടെ ഇല്ലാതാക്കുന്നത്. അപ്പോൾ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ഈ 5 കാര്യങ്ങളെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒന്ന് മാറ്റി നിർത്തുക. കുറേയൊക്കെ നമുക്ക് നമ്മുടെ ലൈഫിനെ ബെറ്റർ ആക്കിയെടുക്കാൻ ഇതിലൂടെ പറ്റും.